ഹായ്, ഹലോ, നമസ്കാരം. അതെ, പരിപ്പുവട ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് ഇനി ആരും പറയരുത് കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് കിട്ടുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ പരിപ്പെടുത്തേക്കുന്നത് ഇത് കടലപ്പരിപ്പാണ്. പക്ഷേ നിങ്ങൾക്ക് നമ്മുടെ ഗ്രീൻ പീസിൻ്റെ പരിപ്പില്ലേ, പീസ് പരിപ്പ്, അത് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് പരിപ്പുവട ഉണ്ടാക്കാൻ. എനിക്കിപ്പോൾ കിട്ടിയേക്കുന്ന കടലപ്പരിപ്പാണ്, ഞാൻ അതുകൊണ്ട് കടലപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. പീസ് പരിപ്പെന്ന് കവർ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പം ദാൽപ്പരിപ്പ്, ചനാ ദാൽ പരിപ്പ് എന്നാട്ടോ എഴുതിയേക്കുന്നത്. ഇതേൽ ചനാ ദാൽ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി കവർ എടുക്കുമ്പോൾ എടുത്താൽ മതി. നല്ല പോലെ കഴുകി ഒരു പത പോലെ വരും. ഏത് പരിപ്പ് കഴുകിയാലും ഇങ്ങനെയാണ്, ഭയങ്കരമായിട്ട് പത പോലെ വരുമല്ലേ. അത് മൊത്തം ഒന്ന് കഴുകി വൃത്തിയാക്കി കളഞ്ഞിട്ട് ഈ വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെക്കണം. വെള്ളം മൊത്തം പോയി കിട്ടണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം ഇതിങ്ങനെ വെച്ചേക്കാണ്. കാരണം പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ വെള്ളം പരിപ്പി വേണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് കുറച്ച് വെളുത്തുള്ളി, അത് തൊലിയോട് കൂടി വേണേലും ഇടാം, ഒരു കുഴപ്പമില്ല. പിന്നെ പെരുംജീരകം, വലിയ ജീരകം കേട്ടോ ഇട്ടേ, അതൊന്ന് ചതച്ചാദ്യം എടുത്തിട്ട്, ചതച്ചാൽ മതി, പേസ്റ്റ് പോലെ ആവല്ലേ. അതിനുശേഷം പരിപ്പിട്ട് കൊടുത്ത് പരിപ്പും ഒരു നിർത്തി നിർത്തി ചെറുതായിട്ടിങ്ങനെ ഒന്ന് കറക്കി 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 എടുക്കണം. കാരണം ഒരുപാട് അരഞ്ഞു പോലെ ഇത് കണ്ടോ, ചെറിയ തരിയോടുകൂടി തന്നെ നമുക്ക് പരിപ്പ് കിട്ടണം, അല്ലാതെ ഒരുപാട് പേസ്റ്റ് പോലെ അരഞ്ഞു പോകരുത്. എന്നിട്ട് എല്ലാം അതുപോലെ അരച്ചെടുത്തിട്ട് കുറച്ച് മുഴുവൻ പരിപ്പും കൂടെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് പരിപ്പ് വടയ്ക്കകത്ത് കാണാനൊരു ഭംഗിയും കടിക്കാൻ കിട്ടുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് മുഴുവൻ പരിപ്പും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതവിടെ വെച്ചിട്ട് ഇനി ആവശ്യമുള്ള സാധനം കറിവേപ്പില, പച്ചമുളക്, കുഞ്ഞുള്ളി, സബോള, ഇഞ്ചി, രണ്ട് പത്തലമുളക്. എരിവൊക്കെ ഇഷ്ടം അവനവൻ്റെ ഇഷ്ടം പോലെ നമുക്ക് എടുക്കാം കേട്ടോ. പിള്ളേരെ കൊണ്ട് എരിവ് കുറയ്ക്കാം, ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമല്ലോ. എന്നിട്ട് ഇതെല്ലാം കുഞ്ഞിതാക്കി അരിഞ്ഞ് ഇതാ എല്ലാം കൂടെ റെഡിയാക്കി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം. ഉപ്പുകൂടി ഇട്ടിട്ട് പിന്നെ നല്ല പോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ ചെയ്യേണ്ടത്. എല്ലാം കൂടെ നല്ലപോലെ യോജിപ്പിച്ച് ഇതാ ഈ ഒരു പരുവത്തിന് കൈകൊണ്ട് തന്നെ ചെയ്യണേ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തു. ഞാൻ പ്രത്യേകിച്ച് വേറൊരു മസാലകളോ ഒന്നും ഇടാറില്ല കേട്ടോ. ആ പെരിഞ്ചീരകം ഇടുന്നത് മാത്രമേ ഇടാറുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് ഇതാ പരത്തി ഇതുപോലെ ആക്കി ഇഷ്ടമുള്ള വലിപ്പത്തിലും ഇഷ്ടമുള്ള ഷേപ്പിലും ഒക്കെ ആക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ വലിപ്പമൊക്കെ സെലക്ട് ചെയ്യാം. ഞാൻ അപ്പം ഇതിങ്ങനെ എന്നിട്ട് എണ്ണ ഒഴിച്ച് നല്ല പോലെ എണ്ണ തിളച്ച് കഴിയുമ്പം പരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോഴേ രണ്ട് പപ്പടം വറുത്ത എണ്ണയിൽ, അത് ആ എണ്ണയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ പൊടിയൊക്കെ. അപ്പം നിറച്ച് എണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല, എണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പം ഇത്തിരി പിശുക്കി തിരിച്ചും മറിച്ചിട്ട് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും. തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. പിന്നെ വേവ് നോക്കണം, ഒരു സൈഡായി വീണ്ടും തിരിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് തന്നെ പൊരിച്ചെടുക്കണം. ഇങ്ങനെ എണ്ണ എടുക്കുന്നെങ്കിൽ കേട്ടോ. മറ്റേ എണ്ണ മുങ്ങിക്കിടക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ രണ്ട് സൈഡും മുങ്ങിക്കിടന്നോളും.
അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോവാതെ നോക്കി വേണം. തീ നല്ല തിളച്ച എണ്ണയാണെങ്കിൽ ഇതിട്ട് കഴിഞ്ഞ് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തിട്ട് തീ കുറച്ച് വെച്ച് അങ്ങനെ വേവിക്കണം. ഇല്ലെങ്കിൽ ക ഉള്ളു മാത്രം വേവാതെ പുറം മാത്രം പെട്ടെന്ന് കരിഞ്ഞു കിട്ടും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് പിന്നെ സമയമെടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ ഇങ്ങനെ രണ്ട് സൈഡും ഉള്ളും എല്ലാം നല്ല പോലെ വെന്ത് കിട്ടും. നല്ല ടേസ്റ്റാട്ടോ. ഇനി ഒരു ചായ ഇട്ട് കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളിയായിട്ട് പരിപ്പുവട കിട്ടും. ഒരു വട്ടയിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye, see you.